നമസ്കാരം. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലി സ്ത്രീകളെ മോചിപ്പിച്ച് മണിക്കൂറുകൾക്കകം തന്നെ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചു. ബൈറ്റൂണിയ പട്ടണത്തിൽ മോചിപ്പിക്കപ്പെട്ട തടവുകാരെ ഫലസ്തീനിന്റെയും ഹമാസിന്റെയും പതാകകളോടെയാണ് സ്വീകരിച്ചത്. തടവുകാരുടെ കൈമാറ്റം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായി കാണാം. 3 ബന്ദികളെയും 90 തടവുകാരെയും പരസ്പരം കൈമാറ്റം ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യ ഘട്ടം ആരംഭിക്കുമ്പോൾ ലോകം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ബന്ദികളാക്കിയ 3 ഇസ്രായേലി സ്ത്രീകളെ ഹമാസ് മോചിപ്പിച്ച് 7 മണിക്കൂറിന് ശേഷം 90 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചു. ഇതോടെ 42 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഖത്തറും ഈജിപ്തും അമേരിക്കയും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ ഫലം കാണാൻ തുടങ്ങി. ദീർഘനാളത്തെ തടവിന് ശേഷം സ്വതന്ത്രരാക്കപ്പെട്ടവരെ ഇരു രാജ്യങ്ങളും കൈനീട്ടി സ്വീകരിക്കുമ്പോൾ യുദ്ധ തീവ്രതയിൽ നീറി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് പുതിയൊരു പ്രതീക്ഷ കൂടി ലഭിച്ചു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് തലേ ദിവസമാണ് വെടിനിർത്തൽ കരാർ നടപ്പിലാകുന്നത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് ബന്ദികളാക്കിയ ദമാരി റോമി ഗോനെൻ, ഡോറൻ സ്റ്റെയിൻബെച്ലർ എന്നീ 3 സ്ത്രീകളെ ഹമാസ് മോചിപ്പിച്ച് ഗാസയിലെ ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിക്ക് കൈമാറിക്കൊണ്ട് സുപ്രധാന കരാറിന് തുടക്കം കുറിച്ചത്. ബ്രിട്ടീഷ് ഇസ്രായേലി സംയുക്ത പൗരത്വമുള്ള ധമാരിയെ 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് പിടികൂടി ബന്ദിയാക്കിയത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഏക ബന്ദിയായിരുന്നു അവർ. അതേസമയം മുൻ വോളണ്ടിയർ സ്കൗട്ട് കൗൺസിലറായ ഗൊനൈനെ ഗാസ അതിർത്തിയോട് ചേർന്നുള്ള നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കവെയാണ് ഹമാസ് പിടികൂടുന്നത്. 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിനിടെ വെറ്റിനറി നഴ്സായ ഡോറൻ സ്റ്റെയിൻബ്ലെച്ചറിനെ കെഫാർ ആസയിലെ സ്വന്തം വീട്ടിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലി സ്ത്രീകളെ മോചിപ്പിച്ച് മണിക്കൂറുകൾക്കകം തന്നെ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചു. ബെയ്റ്റൂണിയ പട്ടണത്തിൽ മോചിപ്പിക്കപ്പെട്ട തടവുകാരെ ഫലസ്തീന്റെയും ഹമാസിന്റെയും പതാകകളോടെയാണ് സ്വീകരിച്ചത്. തടവുകാരുടെ കൈമാറ്റം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായി കാണാം. ഇത് കൂടുതൽ ചർച്ചകൾക്കും ശാശ്വത സമാധാനത്തിനും വഴിയൊരുക്കുമെന്ന് ലോകം പ്രതീക്ഷിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള സമാധാന നടപടിക്രമങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുമെന്നും പ്രതീക്ഷിക്കാം. തടവുകാരുടെ മോചനത്തോടെ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുകയാണ്.
ഇസ്രായേൽ മോചിപ്പിച്ച തടവുകാരിൽ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടുന്നുണ്ട്. ഇസ്രായേലികൾക്കെതിരായ ആക്രമണങ്ങളുടെ പേരിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന 230-ലധികം ഫലസ്തീൻ തടവുകാരെ നാട് കടത്താൻ ഒരുങ്ങുന്നതായും ഇസ്രായേൽ അധികൃതർ പുറത്തുവിട്ട പട്ടികയിൽ പറയുന്നു. ഈ തടവുകാരെ പ്രധാനമായും ഖത്തറിലേക്കോ തുർക്കിയിലേക്കോ നാട് കടത്താനാണ് ഇസ്രായേലിന്റെ പദ്ധതി. മൂന്ന് ഘട്ടങ്ങളായി ക്രമീകരിച്ചിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന്റെ ആദ്യഘട്ടം 42 ദിവസമാണ്. ഈ സമയത്ത് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കും. 6 ആഴ്ചയ്ക്ക് ശേഷം ഇസ്രായേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തുടർ നടപടികൾ തീരുമാനിക്കുകയും ചെയ്യും. ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനിക വക്താവ് അബു ഒബൈദ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പോരാട്ടത്തിൽ ഒരു സുപ്രധാന സംഭവ വികാസമായാണ് വെടിനിർത്തൽ കരാറിനെ കുറിച്ച് പറഞ്ഞത്. ഒബൈദയുടെ അഭിപ്രായത്തിൽ ഫലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണവും വംശഹത്യയും അവസാനിപ്പിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പാണ് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ. ഫലസ്തീൻ ജനതയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലെന്നാണ് ഒബൈദ കരാറിനെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിനെ തീരായ പോരാട്ടത്തിൽ കൂടെ നിന്ന വിവിധ ഗ്രൂപ്പുകളുടെയും രാജ്യങ്ങളുടെയും പിന്തുണയ്ക്ക് ഒബൈദ നന്ദി അറിയിച്ചു, പ്രത്യേകിച്ചും ലബനാനിലെ ഇസ്ലാമിക് ചെറുത്തുനിൽപ്പിന്. ഒബൈദ സൂചിപ്പിച്ചതുപോലെ ലബനീസ് ജനത ഈ യുദ്ധത്തിൽ വലിയ വിലയാണ് നൽകിയത്. ഇസ്രായേൽ ബോംബാക്രമണത്തെ തുടർന്ന് ഏകദേശം 1 ലക്ഷം പൗരന്മാർക്ക് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നിരുന്നു. ദാരിദ്ര്യം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയുൾപ്പെടെ അലട്ടുമ്പോഴും ഫലസ്തീൻ ലബനാൻ നൽകിയ പിന്തുണ എടുത്തു പറയേണ്ടതാണ്. ഫലസ്തീൻ ചെറുത്തുനിൽപ്പിന് ഇറാൻ നൽകിയ സാമ്പത്തിക സഹായം, ആയുധങ്ങൾ, പരിശീലനം എന്നിവയും ഒബൈദ നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം ജോർദാന്റെയും ഇറാഖിന്റെയും ലോകമെമ്പാടുമുള്ള തങ്ങളെ പിന്തുണച്ച ജനതയ്ക്കും നന്ദി അറിയിക്കാൻ അദ്ദേഹം മറന്നില്ല. 46,000-ത്തിലധികം ഫലസ്തീനുകളുടെ ജീവൻ അപഹരിച്ച ഇസ്രായേൽ ആക്രമണത്തിനൊടുവിൽ 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിലെത്തിയതോടെ ഗാസയിലെ ജനങ്ങൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പിലാണ്. വെടിനിർത്തൽ നിലനിൽക്കുന്നതിനാൽ ഫലസ്തീനികൾ പതിയെ അവരുടെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. ആക്രമണത്തിന്റെ താൽക്കാലിക വിരാമം ആശ്വാസം നൽകുമ്പോൾ നഷ്ടത്തിന്റെ വേദനയും ആഘാതവും മറുവശത്ത് അവരെ അലട്ടുന്നുണ്ട്. വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഗാസയിലേക്ക് സഹായം അനുവദിച്ചതിന് ചിലർ ഇസ്രായേൽ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. ഇത് ഹമാസിനെ ശക്തിപ്പെടുത്തുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ദൈർഘ്യത്തെയും ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നു. സ്ഥിരമായ വെടിനിർത്തലിൽ കുറഞ്ഞതൊന്നും തങ്ങൾ അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഇസ്രായേൽ താൽക്കാലികമായ വെടിനിർത്തലിന് മാത്രമേ തയ്യാറാകൂവെന്നത് വെടിനിർത്തലിന്റെ ദുർബലമായ സ്വഭാവത്തിനെയാണ് സൂചിപ്പിക്കുന്നത്.
വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുന്നതായി വിവരമുണ്ട്. ഗാസയിലെ 90% പേരും പലായനം ചെയ്തു. ഇനി വെടിനിർത്തൽ കരാർ യുദ്ധ അവസാനത്തിലേക്ക് നയിച്ചാൽ തന്നെ ഫലസ്തീനെ പുനർനിർമ്മിക്കാൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരും എന്നാണ് വാസ്തവം. വെടിനിർത്തൽ പ്രഖ്യാപനം കൊണ്ട് ഗാസയിൽ വർഷങ്ങളായി നിൽക്കുന്ന വംശഹത്യ അവസാനിക്കാൻ സാധ്യതയില്ല. അതിന് ഇസ്രായേലിന് ലഭിക്കുന്ന സൈനിക നയതന്ത്ര സഹായം അവസാനിപ്പിക്കണം. ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ ഇനിയും ദീർഘദൂരം മുന്നോട്ട് പോകേണ്ടി വരും. ഓരോ ആഴ്ചയും ഘട്ടം ഘട്ടമായി ആയിരിക്കും തടവുകാരുടെ മോചനം. നെറ്റ്സാരിം, ഫിലാഡൽഫി കൊറിഡോർ, ഗാസ മുനമ്പ് തുടങ്ങിയ പ്രധാന മേഖലകളിൽ നിന്ന് പിൻവാങ്ങുന്നതിൽ ഇരുവിഭാഗങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന തർക്കം ഈ ചർച്ചകൾ സങ്കീർണമാക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ വെടിനിർത്തൽ കരാർ യുദ്ധം അവസാനത്തിലേക്ക് നയിക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. 42 Kerala news Malayalam.